ഗൂഗിൾ പേയിൽ എങ്ങനെയാണ് ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകൾ ആഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. മൾട്ടിപ്പിൾ ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നിലവിൽ ഇപ്പോൾ ഗൂഗിൾ പേ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഇവിടെയായിട്ട് ഇപ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ട് ആഡ് ആയിട്ടുണ്ട്. ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഒപ്പം തന്നെ പുതിയൊരു ബാങ്ക് അക്കൗണ്ട് കൂടി ആഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കയറി വരുന്നത് ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ വരുന്ന ഒരു ഇൻ്റർഫേസിലോട്ടാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് രണ്ടാമതായിട്ട് ആഡ് ചെയ്യേണ്ട ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ ബാങ്ക് അക്കൗണ്ടാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അതേ മൊബൈൽ നമ്പറിൽ തന്നെ ആയിരിക്കണം ആ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ ബാങ്ക് അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്താൽ മതി. ബാങ്കിൻ്റെ പേര് സെലക്ട് ചെയ്താൽ തന്നെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ചുകൊണ്ട് ആ ബാങ്ക് അക്കൗണ്ട് ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ആ ബാങ്ക് അക്കൗണ്ട് തെളിഞ്ഞു വരുന്നതായിരിക്കും. അതിപ്പോൾ പേയ്മെൻറ്റ് മെത്തേഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ആയിരിക്കുന്നത് കാണാവുന്നതാണ്. പിന്നീട് നിങ്ങൾ അവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെയായിട്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. പ്രൈമറി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ പ്രൈമറി ഓപ്ഷനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലോട്ടായിരിക്കും ആദ്യമേ തന്നെ ഫണ്ടൊക്കെ വരുന്നത്. അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് അക്കൗണ്ടാണോ നിങ്ങൾക്ക് പ്രൈമറി അക്കൗണ്ടാക്കി മാറ്റേണ്ടത് ആ അക്കൗണ്ട് ജസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം സെറ്റ് പ്രൈമറി അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ അക്കൗണ്ട് പ്രൈമറി അക്കൗണ്ടായി മാറുന്നതായിരിക്കും. പിന്നീട് നിങ്ങളുടെ ഈ ആഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിൻ്റെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സെലക്ട് അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ രണ്ടാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് കൂടി കാണാവുന്നതാണ്. ഇവിടെ നിന്ന് അക്കൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം ആ അക്കൗണ്ടിൻ്റെ പിൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൻ്റെ ബാലൻസും കാണാവുന്നതാണ്. ഈ രൂപത്തിലാണ് മൾട്ടിപ്പിൾ ആയിട്ടുള്ള അക്കൗണ്ടുകൾ ഗൂഗിൾ പേയിൽ ആഡ് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.